കറി വെക്കാനുള്ള മീനുകൾ, അതിനുള്ള ഇൻഗ്രീഡിയൻസ്: തക്കാളി, ചെറിയ പ ചെറിയ ഉള്ളി ഒരു അഞ്ചെണ്ണം, പച്ചമുളക് ഒരു മൂന്നാലെണ്ണം, ഇഞ്ചി പേസ്റ്റ്. ഇത് പുളി വെള്ളത്തിലിട്ടതാണ്. നല്ലോണം ചൂടാവുമ്പോൾ എണ്ണ ചൂടായി ഗായ്സ്, എണ്ണ ഒഴിച്ചു. ഇതിൽ കടുക്.
കടുകല്ലേ? നല്ലോണം ചൂടാവുമ്പോൾ
എണ്ണ നല്ലോണം ചൂടാകുമ്പോൾ കടുകിട്ടു. ഇനി കുറച്ച് ഉലുവ ഇട്ട് കടുക് പൊട്ടട്ടെ, എന്നിട്ട് ഉലുവ ഇടാം. പൊട്ടട്ടെ പൊട്ടട്ടടാ, പൊട്ടട്ടെ പൊട്ടട്ടെ, ഇങ്ങനെ പൊട്ടട്ടെ, നമ്മുടെ പുണ്യം പൊട്ടട്ടെ. അയല പൊരിച്ചതുണ്ട്, കരി ഉപ്പിലിട്ട മാങ്ങയുണ്ട്.
അതിട്ട് ഇതിട്ടിടോ? അതിട്ടിടോ?
ഇവിടെ ഇരുന്ന മാളൂട്ടി, ഇവിടെ വാ.
ചേച്ചി പൊട്ടി വാ ഇടി.
നല്ലോണം പൊട്ടട്ടെ, അവിടെ ഇരുന്നോ. നല്ലോണം പൊട്ടട്ടെ പൊട്ടട്ടെ, ഇത് വീഴല്ലേ ചട്ടിയിൽ. അങ്ങനെ കടുക് പൊട്ടിക്കഴിഞ്ഞ ഇതാ ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ ഉലുവ ഇട്ട കഴിഞ്ഞ പാട് ഉലുവയും പൊട്ടാനായി. കരിവേപ്പിലില്ല, തീർന്നു പോയി. പച്ചമുളകിട്ടു. അടുത്തത് ചെറിയ ഉള്ളിയിട്ട്, ചെറിയ ഉള്ളിയിട്ട്, ഇനി ഇഞ്ചി പേസ്റ്റ്. ഇത് നല്ലോണം ഇളക്കി. ഇത് വേഗം മൂക്കണമെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. വേഗം വാടി കിട്ടാൻ നമ്മൾ കുറച്ച് ഉപ്പിട്ട് അപ്പം നല്ലോണം വാടും.
മാളു ഇവിടെ കണ്ട് പഠിക്കുകയാണ് ഇല്ലേ മാളുട്ടിയെ? അങ്ങനെ ഇതാ കുറച്ചൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് നമ്മുടെ മീനി മീൻ കറി. മീൻ കറിയല്ലേ?
ആ, മീൻകറി, ചൂര മീൻ, ചൂന മീൻ.
മീൻ കറി നല്ലോണം ഇളക്കി കൊണ്ടിരിക്കുന്നതാണ്. കടുകും ഉലുവൊക്കെ സെറ്റായിട്ടുണ്ട്.
നല്ലോണം ചോക്കണം എന്ന് പറയണം. നല്ല റെഡ് കളർ ആവുന്നുണ്ട്. നല്ലോണം മൂത്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരിക. ഉള്ളി നല്ലോണം മൂക്കണം.
ഇതാവുന്നു, നല്ലോണം മൂക്കുന്നുണ്ട് ഗൈസ്.
ഇതൊന്ന് ചേച്ചിയിലിടുന്നേ പറഞ്ഞു കൊടുക്കുക ഓരോ.
മഞ്ഞപ്പൊ അടുത്ത മഞ്ഞപ്പൊടി ഇടുകയാണ്. ഒരളവ് പോലെ ഞാൻ ഇട്ടിട്ടോ, നിങ്ങളിഷ്ടത്തിന് എടുക്കാം. ഞാൻ അടുത്തതാണ് മല്ലിപ്പൊടി. ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂൺ ഒന്നര സ്പൂൺ മതി ഗൈസ്. അടുത്തത് ഒന്ന് ഇളക്കി കൊടുക്കണേ. തീ കുറച്ച് വെക്കണേ. പൊടിയുടെ ഇടുമ്പോൾ എപ്പോഴും തീ കുറച്ച് വെക്കണേ. ഒരു മൂന്ന് സ്പൂൺ, ചെറിയ സ്പൂണാണ്, മൂന്ന് സ്പൂൺ മുളക് പൊടി ഇട്ടു.
മാളൂട്ടി അടങ്ങി നിക്ക്. മാളു മതി മതി മതി, ആ മതി.
ഞാൻ ആ തിരക്കിൽ ഈ മാളൂട്ടി എന്നെ ഇടങ്ങാറാക്കുന്നതുകൊണ്ട് ഞാൻ എന്താക്കി ഈ വെളുത്തുള്ളീൻ്റെ കാര്യം മറന്നു. എപ്പോൾ ഇട്ടാലും കുഴപ്പമില്ല, മീനിടുന്നതിന് മുന്നേ ഇടണം എന്നേ ഉള്ളൂ. ഇഞ്ചി പേസ്റ്റാണ്, ശരി തീർന്നു പോയി. ഞാൻ പീ പരമാവധി പീയുന്നുണ്ട്, പീച്ച് പീച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് തക്കാളി ഇട്ടു. ഞങ്ങൾ വെള്ളമൊന്നും ഒഴിക്കരുത്. പിന്നെ മാറ്റണം.
ആ ചേച്ചിയാ.
ഇല്ല, ഒരു ഫൈവ് മിനിറ്റ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഉടയട്ടെ. മസാല നല്ലോണം ഒന്ന് വേവണം. വെന്ത് കഴിഞ്ഞപ്പം പുളി ഒഴിക്കുകയാണേ. പുളി ഒഴിച്ച് പുളി ഇട്ടു, ഒരു രണ്ടു മൂന്നെണ്ണം ഇട്ടു. പുളി പിടിക്കണല്ലോ.
ഒരു പാകത്തിന് എന്താ തിളക്കുകയാണ് ഗൈസ്, ഗൈസ് തിളക്കുകയാണ്.
അപ്പോൾ ഇതാ ഗൈസ്, നമ്മളിപ്പോൾ വെള്ളം ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞു.
ഞങ്ങൾ മീനിടുകയാണ്. മീൻ തിളച്ച് വരുമ്പോൾ നല്ലോണം മീനിട്ടിട്ട് നല്ല തള തിളക്കട്ടെ.
അപ്പോൾ ഗൈസ്, ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. ഇനി ഇത് വേവിക്കണം. നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നെയാണ്. ഇനി നിന്ന് വേവിച്ചിട്ട് കഴിക്കുക. Bye bye, see you.